ഈ ലോകം എത്ര വിചിത്രമാണ്, എത്ര അത്ഭുതമാണ് ഈ ലോകത്തെക്കുറിച്ചുള്ള ഓരോ കാഴ്ചകളും നമുക്ക് സമ്മാനിക്കുന്നത്. ഓരോ കാഴ്ചകളും ഒരിക്കലും നിങ്ങൾക്ക് മടുപ്പ് തോന്നാത്ത രീതിയിലുള്ളതാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഓരോന്നും കാണുമ്പോഴാണ് ഓരോ നിമിഷവും ഈ ലോകത്തെ അത്ഭുതങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുന്നത്. നാം കാണാത്ത എത്രയോ ഇടങ്ങളുണ്ട് ഈ ലോകത്ത്. നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയും നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറ്റാൻ കഴിവുള്ള എത്രയെത്ര ഇടങ്ങളുണ്ട് ഈ ലോകത്ത്. നിങ്ങളുടെ ദുഃഖങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതുമാത്രം വലുതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. പക്ഷേ നിങ്ങളോ നിങ്ങളുടെ ദുഃഖങ്ങളോ നിങ്ങളുടെ പ്രതിസന്ധികളോ ഈ ലോകത്തെ സംബന്ധിച്ചൊന്നുമല്ല. ലോകത്തെ മുഴുവൻ കാണുക, അത്ഭുതങ്ങൾ അറിയുക.